ഹലോ, അപ്പം ഞാനൊരു പടം വരച്ചത് നിങ്ങൾ ഓർക്കുന്നുണ്ട്, ഒരു രണ്ട് ദിവസം മുമ്പ്. അത് നമ്മൾ കളർ അടിച്ചില്ലായിരുന്നു. അപ്പം നമുക്കിന്ന് അതിന് കളർ അടിക്കാം. അപ്പം ഏതൊക്കെ കളറാണ് വേണ്ടതെന്ന് ഞാനത് പത്രത്തിൽ കണ്ടൊരു ഫോട്ടോ ആയിരുന്നു, ഒരു മുയൽക്കുട്ടി ഇതുണ്ട്. അപ്പോൾ അതിന് ഏത് കളർ വേണമെന്ന് പത്രം കാണുന്നില്ല. സാരമില്ല, നമുക്ക് സെറ്റാക്കാം. അപ്പോൾ നമുക്കിത് ഈ മുയലൂട്ടീനെ ഒന്ന് ബോർഡർ വരച്ച് ബ്ലാക്ക് പേന കൊണ്ടൊന്ന് ബോർഡർ വരയ്ക്കാം ആദ്യം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കളർ അടിക്കാം. അപ്പോൾ ബാ ബാ എല്ലാവരും ബാ. ഞാൻ ഒരു പടം വരച്ചിട്ട് കളർ അടിച്ചോ എന്നൊന്നും ആരും ചോദിച്ചില്ല, ആരും കണ്ടുമില്ലെന്ന് തോന്നുന്നല്ലേ. ആ, നമ്മുടെ ഒന്നും കല കാണാൻ ആരുമില്ലല്ലോ. ഇത് ഞാൻ വരച്ച വീഡിയോ ഇതിനു മുമ്പ് കിടപ്പുണ്ട് കേട്ടോ. കാണണമെങ്കിൽ കാണാം, കാണണമെങ്കിൽ വേണ്ട. ഈ പടമൊക്കെ തന്നെ വരച്ചതാ, ഇത് ഞാൻ അച്ചടിച്ചൊന്നുമല്ല കേട്ടോ. അപ്പം ഞാൻ വരയ്ക്കുവാ. ബ്ലാക്ക് കൊണ്ട് ഒരു ബോർഡർ വരച്ചിട്ട് നമുക്ക് കളറടിക്കാം. അപ്പോൾ ഇന്നലെ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു അങ്ങ് കളർ അടിച്ചേക്കാം, ചുമ്മാ ഇരിക്കുമല്ലേ. പിന്നെ മഴയൊക്കെ ഉണ്ടോ? ഇവിടെ മഴയില്ല, ഇതുവരെ പെയ്തില്ല. പെയ്യുമെന്നൊക്കെ പറയുന്ന അറിയത്തില്ല. പിന്നെ ഇന്ന് ഇന്ന് വന്ന പത്രത്തിൽ ഇത് കളറടിക്കാൻ കാരണം എന്നാണെന്നറിയാവോ? കാണിച്ചു തരാം. ഇന്ന് വന്ന പത്രത്തിൽ ഞാൻ അടുത്തൊരു പടം കിട്ടും, അത് നാളെ വരും. അതായത് നമ്മുടെ ആനക്കുട്ടി കണ്ടോ, കാണാവോ ആനക്കുട്ടി? അപ്പം നാളെ നമുക്ക് സെറ്റാക്കാം. ഇന്ന് നമുക്ക് ഇതെൻ്റെ ഒരു നോട്ട് ഒരു നോട്ട്ബുക്കാണ് കേട്ടോ. അത് കഴിഞ്ഞോണ്ട് ഞാൻ ആ ബുക്കിംഗ് എടുത്തതാണേ. അപ്പോൾ ഇതേണ്ട ഞാൻ ഫുള്ളൊന്ന് വരയ്ക്കട്ടെ. എനിക്ക് തോന്നുന്നു ഈ പത്രം കാണുന്നില്ല, അതുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള കളർ അടിക്കാം. ഓക്കെ, നാളെ നമുക്ക് ആനക്കുട്ടീനെ വരയ്ക്കാം. എങ്ങനെയാവുമെന്ന് അറിയത്തില്ല. ഇന്നലെ എനിക്ക് മടിയായിരുന്നു കളറടിക്കാൻ. അങ്ങനെ ആയിരുന്നെങ്കിൽ നമുക്ക് ആനക്കുട്ടീനെ വരയ്ക്കാമായിരുന്നല്ലേ. ശരി, ഇതാ പറയുന്നത്, ഒന്ന് മാറ്റി വെക്കല്ല് മാറ്റി വെക്കല്ല്. സാരമില്ല, നാളെ സെറ്റാക്കാം. ബോർഡർ വരയ്ക്കുമ്പോൾ കാണാവോ?
ഞാൻ അങ്ങനെ വലിയ കലാകാരിയൊന്നും അല്ല കേട്ടോ, എങ്ങനെയായാലും ഇങ്ങനെ ചുമ്മാ തട്ടിക്കുട്ടി വരയ്ക്കുന്നേ ഉള്ളൂ. അപ്പോൾ ആർക്കൊക്കെ പടമൊക്കെ വരയ്ക്കാൻ ഇഷ്ടമാ, പിന്നെ ഏത് പടമൊക്കെ വരച്ചിട്ടുണ്ട് എന്നൊക്കെ കാണുവാണെങ്കിൽ, നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളിതൊന്ന് കമൻറ്റ് ചെയ്യണേ കേട്ടോ. പിന്നെ പേന കൊണ്ട് ഇതിൻ്റെ ബോർഡർ വരയ്ക്കുമ്പോൾ തെറ്റിപ്പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല അല്ലേ? ഒന്ന് സൂക്ഷിച്ച് വരയ്ക്കണം, സൂക്ഷിച്ച് വരയ്ക്കണം. രാവിലെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഞാൻ കഴിച്ചു. ഇതുണ്ട്, ഞാൻ അതിൻ്റെ മണ്ടയ്ക്കൂടെ ഒന്ന് വരച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കളർ അടിക്കാം. ഏത് കളർ വേണം? ഒരു അണ്ണാങ്കുഞ്ഞാ. ഇത് നമുക്ക് ചില കളറൊക്കെ തീരാറായി കേട്ടോ. ബ്രൗണാണ്, ഞാൻ പത്രത്തിൽ കണ്ട ഫോട്ടോയിൽ ബ്രൗൺ കളറായിരുന്നു. അപ്പം നമുക്ക് ഇവന് ബ്രൗൺ ഫുൾ അടിക്കാം, നോക്കാം. അപ്പം ഞാൻ അടിക്കാൻ തുടങ്ങുവാണേ. ബ്രൗൺ കളറ് ഫുള്ള് കൊടുത്തിട്ട് ചെവീൻ്റെ അകമൊക്കെ ഉണ്ട്, ചെവിക്കകമൊക്കെ ഉണ്ടല്ലോ ഇത്, അവിടെ നമുക്ക് ക്രീം കളർ കൊടുക്കാം അല്ലേ. നാളെ ആനക്കുട്ടീനെ വരയ്ക്കാം. അത് കഴിഞ്ഞിട്ട് പത്രത്തിൽ ഇനി വല്ല ഫോട്ടോ വരുമോ എന്നറിയത്തില്ല, നോക്കാം. ഫോട്ടോ വരുവാണെങ്കിൽ അത് വരയ്ക്കാം. നാളെ ആനക്കുട്ടി സെറ്റാക്കാം. മുഖത്തെല്ലാം ബ്രൗൺ കൊടുക്കാം നമുക്ക്. ശ്രദ്ധിച്ചു കൊടുക്കണം, കാരണം ഇല്ലെങ്കിൽ അത് തെറ്റിപ്പോവും. കളറ് നമ്മൾ തൂത്താ, റബ്ബർ കൊണ്ട് തൂത്താ പോവോ? മഴക്കാർ ഇവിടെ വരുന്നുണ്ട്, മഴ പെയ്യുമോന്ന് അറിയത്തില്ല. അതാ ഞാൻ ഇടയ്ക്ക് പുറത്തോട്ട് നോക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ തല ഒന്ന് സെറ്റാക്കി, കുഴപ്പമില്ലല്ലേ, ഇച്ചിരി കൂടെ പെർഫെക്റ്റ് ആവാനുണ്ട്. ഇനി അടുത്ത് നമുക്ക് കൈയും ദേഹവും ഒക്കെ സെറ്റാക്കാം. ഈ കളർ തന്നെയാണ്.
ഏ, ഒരു ഇല പിടിച്ചിരിക്കുന്നുണ്ട് ഈ മുയലൂട്ടൻ. മുയലാണോ അണ്ണാനാണോ? ഷോ, അത് കൺഫ്യൂഷനായി. നമുക്കിപ്പം അണ്ണാൻ എന്ന് പറയാല്ലേ, കാരണം ബ്രൗൺ കളറിലെ മുയലുണ്ടോ? ഉണ്ടല്ലേ? ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പറയാം. ഞാനിപ്പം ഇത് അണ്ണാനായി, അണ്ണാൻ കുഞ്ഞാക്കാം. ഓക്കെ, എന്നിട്ട് നമ്മൾ കൈക്കൊന്നും കളർ കൊടുക്കണ്ടല്ലോ, ക്രീം കൊടുക്കണോ? അടിച്ചിട്ട് നോക്കാം. അപ്പം നമ്മൾ കളർ ചെയ്തു കണ്ടോ, ഇപ്പം തന്നെ ഒരു മെനയായി. ഇനി ഇതിനെ കുളവാക്കണോ? ഷൂവും വാലുണ്ട്, വാല് വാല്. അപ്പം നോക്ക്, ഇനി നമുക്ക് ഇവൻ്റെ മൂക്ക് കറുപ്പ് കൊടുക്കാം. മൂക്കിനും കാലിലെ ഷൂസും കറുപ്പ് കൊടുക്കാം. കറുപ്പ് നോക്കട്ടെ, കറുപ്പ് വരുന്നില്ല. ഷൂ ആ കറുപ്പ് സൂക്ഷിച്ചു കൊടുക്കാവേ, ഇല്ലെങ്കിൽ എല്ലായിടത്തും പറ്റും. ഓക്കെ, കറുപ്പ്. ഇനി കാലിൽ ഷൂസിനും ബ്ലാക്ക് കൊടുക്കാം. ഓക്കെ, ബ്ലാക്ക് കുഴപ്പമില്ലായിരിക്കും, ചേരുവായിരിക്കും, നോക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, ഇപ്പം തന്നെ സുന്ദരനായില്ലേ? ഇനി നമുക്ക് ഇവിടെ ചോപ്പ് കൊടുക്കണം. പച്ചക്ക് അല്ല, ഇലയ്ക്ക് പച്ച കൊടുക്കാം. ഓക്കെ, പച്ച, രണ്ട് പച്ചയുണ്ട്. ഡാർക്ക് പച്ച, ഡാർക്ക്. ഈ മുടി ഇങ്ങനെ വന്നിട്ട് മൂക്ക് ചൊറിയുന്നു, അല്ലാതെ എനിക്ക് ഞാൻ കുളിക്കാത്തതുകൊണ്ടാന്ന് പറയില്ല കേട്ടോ, മുടി കാരണം. പച്ച ഇല കമ്പനി ഈ പച്ച തന്നെ കൊടുക്കുക അല്ലേ, കുഴപ്പമില്ല, നമ്മുടെ കൊച്ചല്ലേ. ഓക്കെ, ഇപ്പം തന്നെ സുന്ദരനായി. ഇനി നമുക്ക് ഇന്നത്തെ ഡേറ്റ് ഇടാം. ഇന്നത്തെ ഡേറ്റ് എന്നാ നോക്കട്ടെ. പത്രത്തിൽ രാവിലെ പത്രം വായിച്ചായിരുന്നു, പക്ഷെ ഡേറ്റ് ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച് ആറല്ലേ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെനസ്ഡേ, ബുധനാഴ്ച അല്ലേ. അപ്പം നമ്മുടെ മുയൽ അല്ല അണ്ണാൻ കുഞ്ഞ് ശരിയായി. നാളെ ആനക്കുട്ടിയായിട്ട് വരാം. അപ്പം ടാറ്റാ.